എല്ലാ മാന്യ പ്രേക്ഷകർക്കും SIMPLY CREATIVE DEVI MURALI ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്യണേ. ഞാനും എന്റെ ആത്മസഖിയും തുടർ നോവൽ. രചന ദേവു ഹൈദരാബാദ്. പ്രശസ്ത എഴുത്തുകാരിയാണ്, അധ്യാപികയാണ്, ഡാൻസറാണ്, കവയിത്രിയാണ്. ആവിഷ്കരണം ഫിലിം ആർട്ടിസ്റ്റ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ കെ മുരളീധരൻ. ഒരു മഴത്തുള്ളിയായി അവൾ വന്നു. ഒരു മുത്തുമണി പോലെ മനോഹരമായ കുട്ടി. നിഷ്കളങ്കമായ കണ്ണുകൾ, എന്തോ കഥ പറയുന്ന പോലെ. കാർമേഘ ചുരുളുകൾ പോലെ വീണുകിടക്കുന്ന കേശഭാരം. ഒരു നിമിഷമെങ്കിലും ആ അംഗലാവണ്യം എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് പരിചയപ്പെടാം എന്ന ചിന്തയിൽ ആയിരുന്നു ഞാൻ. എങ്ങനെയാണ് ഒന്ന് മീറ്റ് ചെയ്യുക? എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും അവളെ തേടി പിടിക്കണം, ഇതായിരുന്നു എന്റെ മനസ്സ് നിറയെ. അങ്ങനെ ഒരു പ്രഭാത സവാരിക്കിടയിൽ അതാ നിൽക്കുന്നു എന്റെ മഴത്തുള്ളി. ഞാൻ വെറുതെ ഒരു സ്മൈൽ അയച്ചു. അവൾ കണ്ട ഭാവം പോലും നടിച്ചില്ല. വീണ്ടും ഞാൻ ഒറ്റപ്പെട്ടതുപോലെ വീട്ടിൽ ചെന്ന് എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. അമ്മ എന്നോട് ചോദിച്ചു, എന്തു പറ്റി മോന്റെ മുഖം വല്ലാതെ സങ്കടപ്പെട്ട പോലെ ഇരിക്കുന്നത്? ഞാനൊന്നും മിണ്ടിയില്ല. എന്റെ മഴത്തുള്ളിയെ ഒന്ന് കണ്ടെങ്കിൽ മനസ്സ് വല്ലാതെ കൊതിച്ചു. ഏതായാലും ഈ കുട്ടി എന്റെ മനസ്സിൽ ആർക്കും മായ്ക്കാൻ ആവാത്ത വിധം സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയിക്കൊണ്ടിരുന്നു. ഭക്ഷണത്തിന് പോലും ആ രുചി തോന്നി തുടങ്ങി. മനസ്സിലെന്റെ മഴത്തുള്ളി മാത്രം. ഒന്നും വായിക്കാൻ കഴിയുന്നില്ല. പുറത്തിറങ്ങി ഒന്നും ചെയ്യാനും തോന്നുന്നില്ല. എവിടെയും അവൾ നിറഞ്ഞു നിൽക്കുന്നു. എന്റെ പ്രണയമേ, ഒന്ന് വരില്ലേ എന്റെ ചാരത്ത് നീ? ഈ തുടർ നോവലിന്റെ രണ്ടാം ഭാഗം വരുന്ന ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് കാത്തിരിക്കുക. എവരി സൺഡേ 7 PM ഞാനും എന്റെ ആത്മസഖിയും. ആവിഷ്കരണം ഫിലിം ആർട്ടിസ്റ്റ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ കെ മുരളീധരൻ.